നമുക്ക് ലേറ്റസ്റ്റ് മോഡൽ ടോപ്പ് ഉണ്ട്. ഫ്രോക്ക് ടൈപ്പ് ആണ് വരുന്നത്. കാണുന്നുണ്ടല്ലോ. ഞാൻ ഫോട്ടോസ് പോസ്റ്റ് ചെയ്യാം, സൈഡിൽ ഫോട്ടോസ് വെക്കുന്നുണ്ട്. ഇതാണ് നമുക്ക് ഐറ്റം വരുന്നത്. ഇത് നമുക്ക് M to XXL size നമുക്ക് ഇത് അവൈലബിൾ ആണ് ഐറ്റം വരുന്നത്. 3/4 സ്ലീവ് ആണ് ഐറ്റം വന്നിരിക്കുന്നത്. ഇത് നല്ല ഫ്ലെയർ ആയിട്ട് വരുന്ന ഐറ്റം ആണ്. ഇത് കാണുന്നുണ്ടല്ലോ അല്ലേ? ഇതിന് വരുന്ന വില എന്ന് പറഞ്ഞാൽ വെറും 698 റുപ്പീസേ വരുന്നുള്ളൂ. ഇത് ഇട്ട് കഴിഞ്ഞാൽ നല്ല ഭംഗിയായിരിക്കും. നല്ല ക്വാളിറ്റിയുള്ള ഐറ്റം ആണ് വരുന്നത്. ഇത് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ഇതിന്റെ സ്റ്റിച്ചിങ് എന്ന് പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ് ഇത് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി ഈ വർക്കിന്. പിന്നെ അതുപോലെ തന്നെ ഇത് വർക്ക് കറക്റ്റ് അല്ലെങ്കിൽ ഇട്ടാൽ വൃത്തി ഉണ്ടാകത്തില്ല ഈ ഐറ്റം. നമ്മുടെ എല്ലാ സൈസും അവൈലബിൾ ആണ്. കാണുന്നുണ്ടല്ലോ. ഇതിന്റെ സ്റ്റിച്ചിങ് നമ്മൾ ഇന്റർലോക്ക് ഈ രീതി നമ്മൾ ചെയ്യണം. ഒരു പ്രത്യേക ടൈപ്പ് കട്ടിംഗ് ആണ് ഇതിന് വരുന്നത്. കാണുന്നുണ്ടല്ലോ. ഇത് രണ്ട് സൈഡും ഇതുപോലെ തന്നെയാണ് ഐറ്റം വരുന്നത്. ഓക്കെ, 698 വില വരുന്നത്. കളേഴ്സ് കാണിച്ചു തരാം. ഇതേണ്ട ഒരു മോഡൽ വരുന്നത്. ഇത് നമുക്ക് സൂം ഫോട്ടോസ് കാണാൻ പറ്റും. സൂം നോക്കി അറിയാൻ പറ്റും. ഒരേ ബാക്ക്ഗ്രൗണ്ട് കളർ ആണെങ്കിലും ഡിസൈൻ വ്യത്യാസമായിട്ട് വരുന്ന ഐറ്റം ആണ് വരുന്നത്. വെറും 698 രൂപ മാത്രമേ വില വരുന്നുള്ളൂ. മറ്റൊരു കളർ വരുന്നത്. ഓക്കെ, നമ്മുടെ കടയിരിക്കുന്നത് പാറോലിക്കലാണ് ഇരിക്കുന്നത്. ബൈപ്പാസ് ചെറുവാണ്ടൂർക്ക് പോകുന്ന ബൈപ്പാസ് റിംഗ് റോഡിലാണ് ഷോപ്പ് ഇരിക്കുന്നത്. കോൺടാക്ട് നമ്പർ ഞാൻ കൊടുത്തേക്കാം, ലൊക്കേഷൻ കൊടുത്തേക്കാം. ഇതാണ് അടുത്തത് വരുന്നത്. ഓക്കെ, ഇതിന് വരുന്ന വില എന്ന് പറഞ്ഞാൽ വെറും 692 റുപ്പീസ് മാത്രമേ വരുന്നുള്ളൂ. മിറർ വർക്കും ബീറ്റ് വർക്കും ചെയ്തിട്ടുണ്ട്. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഷെയർ ചെയ്യണം. Okay, thank you.